കഴിഞ്ഞ ദിവസം പുലർച്ചെയാണ് ഹൈവേ നിർമ്മാണത്തിനായി മണ്ണ് കൊണ്ടുപോകുന്ന ടോറസ് വാഹനം പത്തടിയോളം താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞത്. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി അന്തിമഹാകാളൻകാവ് ക്ഷേത്രത്തിന് സമീപത്തുള്ള വെമ്മരത്തിൽ വീട്ടിൽ മുഹമ്മദിന്റെ വീടിനോട് ചേർന്ന പറമ്പിലേക്കാണ് വാഹനം മറിഞ്ഞത്. വാഹനത്തിൽ ഉണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കപ്പൂർ പഞ്ചായത്തിലെ കാഞ്ഞിരത്താണി മേഖലയിൽ ഒട്ടനവധി കുന്നുകളാണ് ഹൈവേ നിർമ്മാണത്തിനായി ഇടിച്ചു നിരത്തി മണ്ണെടുത്തിരിക്കുന്നത്. സമയക്രമം പാലിക്കാതെയും അമിതഭാരം കയറ്റി വാഹനങ്ങൾ പോകുന്നത് മൂലം റോഡാകെ തകർന്നടിഞ്ഞ സ്ഥിതിയാണെന്ന് നാട്ടുകാർ കുറ്റപ്പെടുത്തി. വർഷങ്ങളായി തകർന്നെടുക്കുന്ന റോഡ് മാസങ്ങൾക്ക് മുമ്പാണ് ടാർ ചെയ്തത്. പലയിടങ്ങളിലും റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഇടിഞ്ഞു വീണും വീഴാറായും വീടുകൾക്ക് വലിയ ഭീഷണിയാണ് നേരിടുന്നത്.
ഇനി നിർത്തലാക്കിയില്ലെങ്കിൽ ജീവനുകൾ നഷ്ടപ്പെടും, മരണം. ഈ വീട്, ഈ വീട്ടിലുള്ള ആൾക്കാർ, ഈ നാട്, ഈ നാട് മുഴുവനും, ഈ റോഡും, റോഡിനെ കുറിച്ചുള്ള ജീവൻ. ഇപ്പോൾ ഒരു ജീവൻ രക്ഷപ്പെട്ട് ആ കിടക്കുന്ന വണ്ടിയിൽ നിന്ന് ഒരു ജീവൻ. ഇനി നാളെ മുതലോ ഇന്ന് വൈകിട്ട് മുതലോ ഇത് വണ്ടി കൊണ്ടുപോവുകയാണെങ്കിൽ ഇതിലും വലിയ അപകടങ്ങൾ, ഇതിൽ രണ്ടും മൂന്നും ആക്സിഡന്റുകൾ കഴിഞ്ഞ് ഇന്നും നടക്കാൻ വയ്യാത്ത ജനങ്ങൾ ഇതാ ഈ നാട്ടിലുണ്ട്. അതുകൊണ്ട് പറയാണ്, ഈ മണ്ണാടി റോഡ് ഈ നാട്ടിൽ പാടില്ല. അത് നിങ്ങൾ വേണ്ടപ്പെട്ട ഒരു പരിഹാരം കാണണം.
അപകടത്തിൽപ്പെട്ട ടോറസ് വാഹനം കൊണ്ടുപോകാനുള്ള ശ്രമം രാവിലെ നാട്ടുകാർ ഒറ്റക്കെട്ടായി തടഞ്ഞിരുന്നു. വിഷയത്തിൽ തുടർച്ചയായുള്ള പരാതിയിന്മേൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉചിതമായ നടപടി കൈക്കൊള്ളാത്ത സാഹചര്യത്തിൽ കളക്ടർ നേരിട്ട് വരാതെ വാഹനം കൊണ്ടുപോകാൻ അനുവദിക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ.
ഇവിടെ രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റ ചോദ്യം ഉന്നയി, ഇവിടെ കലക്ടർ വരണം, കലക്ടർ വന്ന് ഞങ്ങളുടെ ഗ്രാമം സന്ദർശിക്കണം. എന്താണ് ഈ നാട്ടിലെ ജനങ്ങൾ നേരിടുന്ന ദുരിതമെന്ന് നേരിട്ട് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് ജീവന് പഞ്ചായത്തിൽ പരാതി കൊടുത്തു, വില്ലേജിൽ കൊടുത്തു, പോലീസിൽ കൊടുത്തു, ഒന്നിനും ഒരു മറുപടി ഇല്ല. ഞങ്ങൾക്ക് ജനങ്ങൾക്കൊരു പിന്തുണയും തരുന്നില്ല.
പ്രതിഷേധത്തെ തുടർന്ന് ചാലിശ്ശേരി പോലീസും സ്ഥലത്തെത്തിയിരുന്നു. വിഷയത്തിൽ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായില്ലെങ്കിൽ മണ്ണുമായി പോകുന്ന വാഹനങ്ങൾ തടയാനാണ് നാട്ടുകാരുടെ തീരുമാനം.
പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.